കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നീ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും തുടർന്ന് പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് തലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളും വലിയ അട്ടിമറിയും ഒന്നും നടക്കാതെ ഏകദേശമാണ് അച്ചടക്കത്തോടുകൂടി നടക്കുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ വന്ന ഒരു വനരോദനം വളരെയധികം ശ്രദ്ധിക്കാതെ പോയെങ്കിലും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയല്ലേ? നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുകളെ ബാധിച്ചിരിക്കുന്ന അഴിമതി, അതായത് ജനാധിപത്യത്തിൻ്റെ പരീക്ഷണശാലയായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളെയും അടിസ്ഥാന തലത്തിലുള്ള, അതായത് തൃണമൂൽ തലത്തിലുള്ള തെരഞ്ഞെടുപ്പിനെയും അഴിമതി ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന. അതെല്ലാം ഒന്നും പുറത്തു വരുന്നില്ലെങ്കിലും തൃശ്ശൂർ മേയർ സ്ഥാനം കാക്ഷിച്ചിരുന്ന ലാലി ജെയിംസിൽ നിന്ന് അത് പുറത്തു വന്നിരിക്കുന്നു. അവരുടെ തന്നെ വാക്കുകളിൽ, നമുക്ക് വേറെ വാക്കുകളൊന്നും നമ്മുടേതായിട്ട് പറയണ്ട, അവരുടെ വാക്കുകൾ തന്നെ ഇങ്ങനെയാണ്: പാർട്ടിക്ക് പ്രവർത്തിക്കാൻ ഫണ്ട് ആവശ്യമാണെന്ന് അറിയാമല്ലോ എന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് ചോദിച്ചു. എൻ്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞു. പണമുണ്ടാക്കാനായി ഇത്രയും കാലം പൊതുപ്രവർത്തനത്തെ ഉപയോഗിച്ചിട്ടില്ലെന്ന് മറുപടി നൽകുന്നു. ഈ പറഞ്ഞിരിക്കുന്നത് ലാലി ജെയിംസ് എന്ന് പറയുന്ന തൃശ്ശൂരിലെ അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകയാണ്. ഇത്ര നാളും അവരെ ഈ ഭരണരംഗത്ത് അല്ലെങ്കിൽ തദ്ദേശ രംഗത്ത് പ്രവർത്തിച്ചിരുന്നു, സേവനം ചെയ്തിരുന്നു. 5 പൈസ അഴിമതിയിലൂടെ താൻ ഉണ്ടാക്കിയിട്ടില്ല. അതാണ് അവർക്ക് പറ്റിയ മണ്ടത്തരമെന്ന് ഈ വൈകിയ വേളയിൽ അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് അവർ മേയറാകാതെ പോയി എന്നുള്ള ഒരു പരാതിയാണ്. വളരെ ഗൗരവം അർഹിക്കുന്ന ഒരു പരാതി. കോൺഗ്രസിൽ മാത്രമായിരിക്കില്ലല്ലോ നടക്കുന്നത്, എല്ലാ പാർട്ടികളിലും ഏറെക്കുറെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പണമുണ്ടെങ്കിൽ സീറ്റ് തരാം എന്ന് മാനേജ്മെൻറ്റുകൾ, കോളേജ് മാനേജ്മെൻറ്റുകളൊക്കെ പറയുന്നതിന് സമാധാനമായിട്ടുള്ള ഒന്നാണ്. മെഡിക്കൽ കോളേജിൽ NRI seat എന്നൊക്കെ പറയുന്ന പോലെ പണമുണ്ടെങ്കിൽ സീറ്റുണ്ട്. അപ്പോൾ എന്തും നടക്കാനിപ്പോൾ പണമുണ്ടെങ്കിൽ മാത്രമേ നടക്കൂ എന്നുള്ളൊരു ജീർണമായ സംസ്കാരമാണ് ഇട്ടോ എന്താ പറയുന്നത്, നമ്മുടെ ഈ ചങ്ങാത്ത മുതലാളിത്തം മാത്രമല്ലല്ലോ ജീർണമായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ പണം വാങ്ങിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് പറയുമ്പോൾ എന്ത് ജനാധിപത്യമാണത്? ഒരാൾ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പാർട്ടി പറയുക എന്ന് പറഞ്ഞാൽ എന്താണപ്പോൾ അയാളുടെ സത്യസന്ധതയ്ക്ക് ഒരു വിലയുമില്ലെന്നല്ലേ അർത്ഥം? നിങ്ങൾക്ക് പണമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് അത് ഉണ്ടാക്കണമായിരുന്നു. എങ്ങനെ? അഴിമതിയിലൂടെ. ആരിൽ നിന്ന്?
ആരെയാണോ ഭരിക്കുന്നത് ആ ജനങ്ങളിൽ നിന്ന്, വി the people of ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുത്ത് കാശുണ്ടാക്കി സ്ഥാനാർത്ഥിയായിട്ട് നല്ല ടയോട്ട വാഹനവും വാങ്ങിച്ചിട്ട് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുണ്ടെങ്കിലേ സ്ഥാനാർത്ഥിക്ക് മേയർ സ്ഥാനം, സ്ഥാനാർത്ഥിത്വം പോലും കിട്ടൂ. അതല്ലേ ബീഹാറിൽ കണ്ടത്, ഓടിച്ചിട്ട് നാട്ടുകാരെ അടിക്കുന്നത് കണ്ടത്. അതും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞപ്പോഴാണ് മാനേജ്മെൻറ്റ് സീറ്റ് പണം വാങ്ങിച്ച് 4 കോടി രൂപയോ മറ്റോ വാങ്ങിച്ചിട്ടാണ് സീറ്റുകൾ കൊടുത്തതെന്നും പറഞ്ഞ. ഇതെന്ന് വിചാരിച്ച് കോൺഗ്രസിനെ മാത്രം ബാധിച്ച ഒന്നാണെന്ന് പറയുന്നില്ല. ഇതുപോലുള്ള ജനകീയമല്ലാത്ത പരിഗണനകൾ, നാട്ടുകാർക്ക് സേവനം ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള പരിഗണന അല്ലെങ്കിൽ പാരാമീറ്റർ ഇല്ലാതെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ, മേയറെ നിർണയിക്കുമ്പോൾ ചങ്കുപൊട്ടുന്നത് സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു വ്യവസായമായി മാറിയിരിക്കുന്നു. അതായത് politics has become the most lucrative industry. അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു വ്യവസായമായിട്ട് മാറിയിരിക്കുക. കൈ അനങ്ങാതെ മെയ് അനങ്ങാതെ പണം ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന്. അദാനിക്കും അംബാനിക്കുമൊക്കെ അവരുടെ ബുദ്ധി കൊണ്ട് അവരുടെ സംരംഭകത്വം എന്ന് പറയുന്ന ഓൺട്രപ്രന്യൂർഷിപ്പ്, അതുപയോഗിച്ചാലേ പണം കിട്ടും. അല്ല ചുമ്മാ അങ്ങോട്ട് പോയി പണം അറിഞ്ഞാൽ കിട്ടില്ല പണം. അതിന് ബിസിനസ്സിൻ്റെ തന്ത്രങ്ങൾ അറിഞ്ഞിരിക്കണം. ബിസിനസ് എന്ന് പറഞ്ഞാലേ ഒരു തന്ത്രമാണ്. കണ്ടില്ലേ മനോരമ എങ്ങനെയാണ് ഹിന്ദുക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് മലബാറിൽ അവരുടെ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എഡിറ്റോറിയൽ ബിസിനസ്സിൻ്റെ ഭാഗമാണത്. സർക്കുലേഷൻ കൂട്ടാൻ എങ്കിലേ അവിടെ അവർക്ക് കൂടുതൽ സർക്കുലേഷൻ ഉണ്ടാവും, കൂടെ ഇപ്പോൾ പത്രങ്ങൾ കിട്ടും. ആ ബിസിനസ് ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. ആദർശമാർക്ക് വേണം കാറ്റിൽ പറത്താൻ വേണ്ടി പറയാൻ വേണ്ടി മാത്രം എന്നുള്ളത് പാർട്ടികളെയും അതും ഇന്ത്യയുടെ ഏറ്റവും പഴയ പാർട്ടിയെ, മുത്തശ്ശി പാർട്ടിയെ വരെ ബാധിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നൊമ്പരമുണ്ട്, സങ്കടമുണ്ട്. എന്നിട്ട് ഇത്രയും പറഞ്ഞ ആ സത്യസന്ധയായിട്ടുള്ള കൗൺസിലറെ എന്താ ചെയ്തത് കോൺഗ്രസ്? ഇവർ രാവിലെ ഇത് പറഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ അവർ പാർട്ടിക്ക് പുറത്തു. ഇങ്ങനെയൊക്കെയാണോ രാഷ്ട്രീയം മുന്നോട്ട് പോകേണ്ടത്? ഇതൊക്കെയാണോ VD സതീശൻ്റെയൊക്കെ ആദർശ രാഷ്ട്രീയം? ഇതൊക്കെയാണോ മഹാത്മാഗാന്ധിജിയുടെ ആദർശ രാഷ്ട്രീയം? അതാണോ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? മഹാത്മാഗാന്ധിയുടെ പേര് ഒരു പദ്ധതിയിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞ് പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ചില പത്രങ്ങളും അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞിരിക്കുന്നു മഹാത്മാഗാന്ധിയുടെ പേരില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആ പദ്ധതിയിൽ നിന്ന് പേര് മാറ്റിയതെന്ന്. എന്തൊരു പ്രതിഭാശാലിയാണ് അയാൾ. കുറച്ച് കടന്നു പോകുന്ന ബുദ്ധിജീവിതം. ഒരു പദ്ധതിയിൽ നിന്ന് മാറ്റിയാൽ മാറുന്നതാണോ മഹാത്മാഗാന്ധിയുടെ പേര്?
ഇങ്ങനെയൊക്കെ ഈ വങ്കത്തം പറഞ്ഞ ആളുകളെ ചിരിപ്പിക്കരുത് ദയവ് ചെയ്ത്. ബുദ്ധിജീവികൾ കൊമേഡിയൻ കോമാളികളായിട്ട് മാറരുതെന്ന് മാത്രമേ പറയാം. അപ്പോൾ അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ഗാന്ധിജി തന്നെ പറഞ്ഞു, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം, അഴിമതിയില്ലാത്ത രാഷ്ട്രീയം അതാ വേണ്ടത്. കോൺഗ്രസിന് അതില്ല എന്നുള്ളതാണ് ഈ അംഗം പറഞ്ഞിരിക്കുന്നത്. താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പുറത്താക്കിയത് കൊണ്ട് അവർ പറഞ്ഞ സത്യമില്ല ആവുന്നില്ല, അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഒരു പേര് മാറ്റിയതുകൊണ്ട് മഹാത്മാഗാന്ധി ഇല്ലാതാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ അവരെ പുറത്താക്കിയത് കൊണ്ട് ആ സത്യം ഇല്ലാതാവുന്നില്ല. പണമുള്ളവർക്ക് നിങ്ങൾ മേയർ സ്ഥാനം കൊടുത്തു എന്നല്ലേ ഇവർ പറഞ്ഞതിൻ്റെ അർത്ഥം? അപ്പോൾ ഇപ്പോഴുള്ള മേയർ സ്ഥാനം എന്ന് പറയുന്നത് പണം കൊടുത്ത് വാങ്ങിച്ചതാണ്, മാനേജ്മെൻറ്റ് സീറ്റാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? അതിന് നിങ്ങൾ ഉത്തരം പറയണ്ടേ? അതിന് സസ്പെൻഷനാണോ ഉത്തരം? ഇതിപ്പോൾ അവിടെ മാത്രം സംഭവിച്ചാണെന്ന് ഞാൻ കരുതുന്നില്ല, എല്ലായിടത്തും ഇങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. അത് തെറ്റല്ലേ? SIR vote ചോരി എന്നൊക്കെ പറയുന്നത് മാത്രം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ. അത് നടക്കുന്നില്ലെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ തെളിയിക്കൂ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. ആരെ പറ്റിയായി ആരോപണം ഉന്നയിച്ചത്? അവർ പേര് ഉൾപ്പെടെ പറയുന്നുണ്ടല്ലോ. ആ പേര് ഉള്ള ആള് അത് നിഷേധിക്കട്ടെ. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ്, അദ്ദേഹം അത് നിഷേധിക്കട്ടെന്നേ. അദ്ദേഹത്തിനത് പറയാനുള്ള അവസരമുണ്ടല്ലോ. അത് ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം അദ്ദേഹത്തിന് അത് നിഷേധിക്കാനുള്ള അവസരമുണ്ടല്ലോ. എന്തേ നിഷേധിക്കാത്തത്? ഞാനിതുവരെ കണ്ടില്ല. നമ്മുടെ പത്രങ്ങളിൽ വരാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വായന പരിമിതി കൊണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ വളരെ സന്തോഷം, അത് ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. കാണാത്തത് കൊണ്ട് മാത്രമാണിത് പറഞ്ഞത്. എൻ്റെ അറിവുകേട് കൊണ്ട് ആണെങ്കിൽ ഞാൻ ഇപ്പോഴേ മുൻകൂട്ടി അതിന് മാപ്പും ചോദിക്കുന്നു. അവർ പറഞ്ഞ ആരോപണം എങ്ങനെ തുടരുന്നു? ലാലി ജെയിംസ് എനിക്ക് പരിചയമേ ഉള്ള ആളല്ല, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. പക്ഷെ പറഞ്ഞിരിക്കുന്ന അത് രേഖാമൂലം കോൺഗ്രസിൻ്റെ എപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന പത്രത്തിലാവുന്നു. അത് ബാക്കിയും കൂടെ പറയാം. തീരുമാനം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്നറിയില്ല. 3 ദിവസം മുൻപ് DCCയിലേക്ക് വിളിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ ഫണ്ട് ആവശ്യമാണെന്ന് അറിയാമല്ലോ എന്ന് ചോദിച്ചത്. 2 ദിവസം മുൻപ് രാത്രിയും വിളിപ്പിച്ചിരുന്നു. TN Prathapan, MP Vincent, DCC president Joseph Tajet എന്നിവർ അവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ 1 വർഷം മാത്രം മതി, ബാക്കി 4 വർഷം മറ്റൊരാൾ കൊടുത്തോളൂ എന്ന് മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അത് നടക്കില്ല എന്നും 2ഓ 3ഓ ടേമിലേക്ക് പരിഗണിക്കാമെന്നും നേതാക്കൾ അറിയിച്ചു. എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ, ഈ പത്രക്കാരൻ എഴുതിയതിൻ്റെ തെറ്റാണ്. രണ്ടാമത്തെയോ, ആദ്യത്തെ ടേം തരില്ല, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ, അങ്ങനെയാണ് malayalam എഴുതേണ്ടത്. കാരണം മാതൃഭൂമിയുടെ അത്രയും വിവരം നമുക്കില്ലല്ലോ, അതുകൊണ്ട് തിരുത്തിയതാണേ. ഒടുവിൽ നിജി ജസ്റ്റിനെ അംഗീകരിക്കുകയാണെങ്കിൽ മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായ സുബി ബാബുവിന് രണ്ടാം ഘട്ടം കൊടുത്തോളൂ എന്ന് എന്നെ ഒഴിവാക്കിക്കോളൂവെന്നും ഞാൻ പറഞ്ഞു. അതാണ് സംഭവം ഉണ്ടായത്. എൻ്റെ കയ്യിൽ നൽകാൻ ചില്ലിക്കാശില്ല. പാർട്ടി ഫണ്ടോ മറ്റു കാര്യങ്ങളോ കൊടുക്കാൻ തയ്യാറുള്ള ഒരാളെ തിരഞ്ഞെടുത്തുവെന്നതിൽ എനിക്ക് സംശയമുണ്ട്.
പണവുമായി ഭാര്യയും ഭർത്താവും പോകുന്നുവെന്ന് പുറത്തുള്ളവർ പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ സംശയമുണ്ട്. നാട്ടുകാർ പറഞ്ഞിരുന്നു. അപ്പം നാറിയിട്ടുണ്ട് കോൺഗ്രസ് കുറേ. ഈ സ്ത്രീ പറയുന്നത് ഇങ്ങനെയുള്ള ധാരാളം എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, സത്യസന്ധമായിട്ട് അവരുടെ തദ്ദേശ ഭരണ ഭാരവാഹിത്വം നിർവഹിച്ച, ജനങ്ങൾക്ക് സേവനം ചെയ്ത ആൾക്കാർ 5 പൈസ ഉണ്ടാക്കാതെ വീട്ടിൽ പോയിട്ട് ആ വീട്ടിൽ തന്നെ പോയിരുന്നു. പിന്നെ അവരെ സ്ഥാനാർത്ഥിയാക്കുക പോലും ചെയ്തിട്ടില്ലാത്ത, ഇത് കോൺഗ്രസിലെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, പല പാർട്ടികളിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പണത്തിന് മീതെ പരുന്തും പറക്കുകയില്ല എന്ന് പറഞ്ഞ പോലെ പണത്തിന് മീതെ മേയർ കസേരയും ഇരിക്കുകയില്ല എന്നുള്ള സത്യം കൂടി. അപ്പോൾ അവിടെയും അഴിമതി നമ്മുടെ ജീർണത ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ തിരുത്താവുന്ന കാര്യമല്ല കേട്ടോ. കോൺഗ്രസ് തന്നെ തിരുത്തേണ്ട കാര്യമാണ്. അതിൻ്റെ സംഘാടകർ, നേതാക്കന്മാർ തിരുത്തേണ്ട ഒരു കാര്യമാണ്. വളരെ വേദനയോടുകൂടി പറയുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.